Again, another powerful full toss. And Adnan Chamba. Well bowled, very good delivery. Wow, excellent delivery again. Ah, this time back of the delivery, well treated by Vinish. രണ്ട് ഡോട്ട് ബോളുകൾക്ക് ശേഷം മൂന്നാം അവസരത്തിൽ അതിനെ കൃത്യമായി ബൗണ്ടറി ലൈനിന് പുറത്തേക്ക് പറഞ്ഞയച്ചുകൊണ്ട് ഈ ഒരു മത്സരത്തിന്റെ ആദ്യ sixer. Excellent delivery by Doctor Nihal Umar. Dot ball to finish the first over. ആദ്യ ഓവർ നല്ല രീതിയിൽ തന്നെ ഡോക്ടർ നിഹാൽ ഉമർ എറിഞ്ഞു മാറുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടം കൂടാതെ എട്ട് റൺസുമായി ദോസ്തി cricket stars. And again in the slot. That's a maximum by Vinish. Change. Wicket ഒന്നും നഷ്ടം കൂടാതെ ഇരുപത്തിയഞ്ച് റൺസുമായി ദോസ്തി cricket stars. Shot in the air. On Nihal Umar. Caught and bowled. First breakthrough. Oh, clean bowled. What a delivery that is from Doctor Nihal Umar. Two in two. തന്റെ രണ്ടാം വരവിലെ രണ്ട് ബോളുകളിലും wicket. And the new batter started with a big shot, but two runs. And Finance under question. Oh, puts it out. A rare mistake. This time Bageed ഒരു പിഴവ് വരുത്തി വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. കൃത്യമായി കൈപ്പിടിയിൽ ഒതുക്കുമ്പോൾ നേരത്തെ വിട്ടുകളഞ്ഞതിലുള്ള പ്രായശ്ചിത്തം തൊട്ടടുത്ത നിമിഷം തന്നെ ചെയ്തുകൊണ്ട് ഡോക്ടർ നിഹാൽ. രണ്ട് ഓവറിൽ ഇരുപത്തി അഞ്ച് റൺസുമായി വിക്കറ്റ് നഷ്ടം കൂടാതെ മൂന്നാം ഓവറിലേക്ക് എത്തിയ ടീമിനെ എക്സ്പ്രസ് വേഗതയിൽ പന്തെറിയാൻ കെൽപ്പുള്ള താരം ആദ്യ ബോൾ തന്നെ.
Again, another very good delivery by Prasad. Oh, that's express delivery, full toss one. അതിലും വേഗതയിൽ അതിനടിച്ച് ഗ്രൗണ്ടിന്റെ വെളിയിലേക്ക് പറത്തിവിടുന്നു വിനീഷ്. And it's a wide signal. Very good delivery again by Prasad. ആദ്യ ഇന്നിംഗ്സിലെ ആദ്യ നാല് ഓവറുകളും പൂർത്തിയാകുന്നു. മൂന്ന് വിക്കറ്റുകൾ നഷ്ടത്തിൽ നാൽപ്പത്തിനാല് റൺസുമായി Dosti cricket stars. Collision between two fielders. Oh, ദയവ് ചെയ്ത് ഫീൽഡേഴ്സ് എപ്പോഴും ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരിക്കണം, കമ്മ്യൂണിക്കേഷൻ കൃത്യമായിരിക്കണം. അതർവൈസ് വലിയ വലിയ പരിക്കുകൾക്ക് സാധ്യതയുണ്ട്. ആ ഒരു ചങ്കൂറ്റം പുറത്തെടുക്കേണ്ട സമയമാഗതമായിരിക്കുന്നു. Oh, that's some serious pace by Kunjava. Directed. What a throw by Bakid. മികച്ച രീതിയിൽ തന്നെ എറിഞ്ഞു തുടങ്ങുന്നു ഷഫ്നാസ്. Very well bowled again, straight line full. Nattukara. Shot. Oh, very well tried by the fielder Rahmat, but unfortunately he couldn't stop that from the boundary. Shot just over the jumping fielder and a maximum. Very good finish to the end. അവസാന രണ്ട് ബോളുകളിലും നേടാവുന്ന പരമാവധി നേടിക്കൊണ്ട് ഷഫീഖ് ഗാലക്സി തന്റെ ടീമിനെ ഒരു മാന്യമായ ടോട്ടലിൽ എത്തിക്കുമ്പോൾ അറുപത്തിരണ്ട് റൺസുമായി ദോസ്തി ക്രിക്കറ്റ് സ്റ്റാർ തങ്ങളുടെ ഇന്നിംഗ്സ് പൂർത്തീകരിക്കുന്നു. First ball chance and gone. What a replay in the second innings. And Kunyava once again. And Bageed അമിതാവേശം ആപത്തായി തീരുന്നു. ആദ്യ ബോൾ തന്നെ കുഞ്ഞാവ ശ്രദ്ധാപൂർവം കളിച്ചപ്പോൾ ബഗീദ് നേരിട്ട് ആദ്യ ബോൾ ആഞ്ഞടിക്കാൻ ശ്രമം നടത്തുന്നു. ിനെ കൂട്ടാരം കയറ്റിക്കൊണ്ട് വിനീഷ്.
ഓ, ഗ്രൗണ്ട് ബാറ്റർക്ക് അനുകൂലമായി ഒരു സ്വഭാവം പുറത്തെടുക്കുന്നു. ആദ്യ ഓവർ പൂർത്തിയാകുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഏഴ് റൺസുമായി അക്കീറൻസ് കെ ആർ റോയൽസ്. ബോളിൽ തന്നെ വിക്കറ്റ് നേട്ടവുമായി വിനീഷ് നല്ലൊരു തുടക്കം സമ്മാനിക്കുന്നു. And this time Kunjava Kottakkal തന്റെ തനി സ്വരൂപം പുറത്തെടുക്കുന്നു. Again, another powerful hit by Kunjava Kottakkal. And the player having a great day. Another short chance, no chance. Very well fielded. Wow, excellent delivery on this occasion. Oh, three balls. What a delivery that is from Ramsey. twenty on the board for the loss of three wickets. ഇരുപത്തിനാല് ബോളിൽ നാൽപ്പത്തിരണ്ട് റൺസിന്റെ വിജയലക്ഷ്യം. സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് കുഞ്ഞാബി എത്തുമ്പോൾ നോൺ സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് പുതിയ batter. Full toss. And Munir I P easily put it away for another maximum. And very good comeback. പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കേണ്ടി വരുന്നു. ആദ്യ പകുതി പൂർത്തിയാകുന്നു. രണ്ടാം ഇന്നിംഗ്സിലെ ആദ്യ പകുതി പിന്നിടുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയൊന്ന്. രണ്ടാം പകുതിയിൽ മുപ്പത്തിയൊന്ന് റൺസ് കൂടി നേടേണ്ടി വരും ഈ ഒരു മത്സരം സ്വന്തമാക്കാൻ. Wow, very well started. Excellent delivery to start the fourth over. Trying for a slower delivery, but Kunjava, the clever batter, stepping down the track and hitting another magnificent shot. Full toss. And Kunjava once again unleashing his power to find another maximum. ഓ, Kunjava തുടങ്ങി വെച്ചാൽ പിന്നെ തളച്ചിടാൻ പാടാണ്. തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും മൂന്ന് തുടരെ തുടരെയുള്ള സിക്സറുകളുമായി കുഞ്ഞാവ കോട്ടക്കൽ ഒരിക്കൽ കൂടി റൺസിന്റെ വിജയത്തിലേക്ക് അക്കീറൻസ്. ഓവറുകൾ പൂർത്തിയാകുന്നു. നാല് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത് റൺസുമായി അക്കീറൻസ് K R Royals. Run a ball situation. Twelve balls remaining. Twelve runs to win.
കുഞ്ഞാവ അൺസ്റ്റോപ്പബിൾ. ഇനി ആരെറിഞ്ഞിട്ടും കാര്യമില്ലെന്ന തരത്തിലേക്ക് മത്സരത്തിന്റെ ഗതി മാറ്റിക്കൊണ്ട് കുഞ്ഞാവ കോട്ടക്കൽ. പിന്നീട് അങ്ങോട്ട് ബോളേഴ്സിനെ നിലം തൊടിയിക്കാതെ കൃത്യമായി ബൗണ്ടറികൾ കണ്ടെത്തുമ്പോൾ അനായാസ വിജയം കരസ്ഥമാക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി അഗീറൻസ് കെ ആർ റോയൽസ്. ഒരിക്കൽ കൂടി ചുക്കാൻ പിടിച്ച താരം കുഞ്ഞാവ കോട്ടക്കൽ ഇത്തവണ പതിനഞ്ച് ബോളിൽ അൻപത്തിരണ്ടും തികച്ചു മുന്നേറുന്നു.